ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു ചീസ് ബോൾ റെസിപ്പിയുമായിട്ടാണ്. സാധാരണ നമ്മൾ ചീസ് ബോൾ ചെയ്യുമ്പോൾ ചിക്കൻ അരച്ചാണ് ചീസ് ബോൾ ഉണ്ടാക്കുന്നത്. അതിന് പകരം നമുക്കിന്ന് ബ്രെഡ് വെച്ച് ഈസി ആയിട്ട് ചീസ് ബോൾ തയ്യാറാക്കാം. ഇതെനിക്ക് ഒരു കോമ്പറ്റീഷന് പ്രൈസ് കിട്ടിയ റെസിപ്പി കൂടിയാണ്. തസ്നി അസീസ് മാമിന്റെ കയ്യിൽ നിന്നും എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് ഈ റെസിപ്പിയിൽ. അപ്പോൾ കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് ഞാനിതിവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിവിടെ 2 കപ്പ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് ചിക്കിയെടുത്ത ചിക്കനാണിത്. ഇനി ഞാനിവിടെ അര കപ്പ് കോൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കത്തിന്റെ ഹാഫ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതാണ്. അതും കൂടി ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും 100 ഗ്രാം മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തതും എടുത്തിട്ടുണ്ട്. ചീസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് മയോണീസാണ്. മയോണീസിന്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ്. നമ്മളിവിടെ ഉണ്ടാക്കുന്ന സാധാരണ മയോണീസിനേക്കാളും കുറച്ചുകൂടി ഡിഫറെന്റാണ് ഇതിനു വേണ്ടി തയ്യാറാക്കുന്ന മയോണീസ്. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന മയോണീസിലേക്ക് കുരുമുളകിന് പകരം ഒരു പച്ചമുളകും ഒരു പിടി മല്ലിയിലയും ചേർത്താണ് നമ്മളിതിവിടെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ചീസ് ബോളിന് ഒരു പ്രത്യേക രുചിയാണ് കിട്ടുന്നുള്ളത് ഈ മയോണീസ് ചേർത്താൽ. ചീസ് ബോൾ ഉണ്ടാക്കുമ്പോൾ സാധാരണ മല്ലിയിലയൊന്നും ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ് സ്നാക്സിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മയോണീസിലേക്ക് ഇങ്ങനെ അരച്ചു കൊടുത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് നല്ല സക്സസ് ആയിട്ട് കിട്ടി എനിക്ക്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് മയോണീസ് ചെയ്യുന്നത്. ഇനി നമുക്ക് എത്ര മസാലയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് മയോണീസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ടയുടെ മയോണീസാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബ്രെഡ് എടുത്ത ശേഷം വെള്ളത്തിൽ മുക്കി 2 കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഈ വെള്ളം പിഴിഞ്ഞ് കളയുക. എന്നിട്ട് ഇതിന് നടുവിലേക്ക് മസാല വെച്ച് കൊടുക്കാം. ഇനി നാലരികം നടുവിലേക്ക് കൊണ്ടുവന്ന ശേഷം ആവശ്യത്തിൽ കൂടുതലുള്ള ബ്രെഡ് എടുത്ത ശേഷം നമുക്കിത് ശ്രദ്ധിച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, പൊട്ടിപ്പോയാൽ പിന്നെ എണ്ണയിലിടുമ്പോൾ ഇതെല്ലാം പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്.
ഇനി ഇത് ഒന്ന് രണ്ട് വട്ടം ചെയ്യുമ്പോൾ നമുക്ക് ഒരു പൊട്ടുന്ന ഫീല് തോന്നുമെങ്കിലും ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. വലിയ പ്രയാസമൊന്നുമില്ല. 2-3 വട്ടം ചെയ്യുമ്പോൾ തന്നെ ശരിയായിക്കോളും. ഇവിടെ ഞാൻ 2 മുട്ട പൊട്ടിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡ് ക്രംസും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ചീസ് ബോൾ പൊരിച്ചെടുക്കുമ്പോൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക.
ഇവ എല്ലാ ചീസ് ബോളും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിതൊന്ന് എടുത്തു മാറ്റാം.
അപ്പോൾ എൻ്റെ ചീസ് ബോൾ റെസിപ്പി എല്ലാവരും കണ്ടല്ലോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക, എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.